പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ചില ആളുകളുണ്ട്. അല്ലെങ്കിൽ ചില ട്രിഗേഴ്സ് ഉണ്ടാവുമ്പോൾ അതിനോട് പെട്ടെന്ന് പ്രതികരിച്ച് വാശി പിടിച്ച് കരഞ്ഞ് ബഹളം വെച്ച് ആകെ പ്രശ്നമാക്കിയതിന് ശേഷം ചിന്തിക്കും അന്ന് അത്രയ്ക്കും വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ. ഇങ്ങനെയുള്ള ചില ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂളാണ് ടെൻ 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 എന്നൊരു റൂള്. ചില ട്രിഗേഴ്സ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ആസ്ക് your self, ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു കാര്യം എന്നെ അടുത്ത പത്ത് മിനിറ്റിലേക്ക് ബാധിക്കുന്നതാണോ? അതിനുശേഷം ഒന്ന് ചിന്തിക്കുക, ഇതേ പ്രശ്നം എൻ്റെ അടുത്ത പത്ത് ദിവസങ്ങളിലേക്ക് ബാധിക്കുന്ന ഒന്നാണോ? അതിനുശേഷം ചിന്തിക്കുക, ഇതേ പ്രശ്നം അടുത്ത പത്ത് മാസങ്ങളിലേക്ക് എന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണോ എന്ന്. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ എടുക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ലോജിക്കൽ പാർട്ട് ആക്റ്റീവ് ആവുകയും ആ സമയത്ത് ആ ഒരു റീസണിൽ നിന്ന് റിയാക്ഷനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് പലപ്പോഴും ഒരു ആൻസർ കിട്ടും. ഈ റൂളിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മൂന്ന് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒന്ന് തന്നെ നോ എന്നാണെങ്കിൽ അത് നിങ്ങളെ നിങ്ങളുടെ ലൈഫിൽ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് റീസണബിളായി ചിന്തിക്കാനും ഒരു സൊല്യൂഷനെ പറ്റി ചിന്തിക്കാനും അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മതി എന്ന് തീരുമാനിക്കാനും സാധിക്കും. ഈ ഒരു റൂൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പിന്നീട് പല സമയത്ത് റിഗ്രറ്റ് ചെയ്യേണ്ട വരില്ല. അതായത് എല്ലാ ട്രിഗേഴ്സിനും നിങ്ങളുടെ റെസ്പോൺസ് ആവശ്യമില്ല എന്നാണ് അർത്ഥം.